റിലയൻസ് ഇൻഡസ്ട്രീസിന് കീഴിലുള്ള വയകോം എയ്റ്റീൻ മീഡിയ ലിമിറ്റഡും ജിയോ സിനിമയും വോൾട്ട് ഡിസ്നിയുടെ കമ്പനിയുടെ കീഴിലുള്ള ഡിസ്നി സ്റ്റാർ ഇന്ത്യയും തമ്മിലുള്ള ലയനം പൂർത്തിയായി. എഴുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ പുതിയ സംയുക്ത കമ്പനിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. ലയനശേഷം റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡാകും സംയുക്ത കമ്പനിയെ നിയന്ത്രിക്കുക. റിലയൻസിന് പതിനാറ് പോയിന്റ് മൂന്ന് നാല് ശതമാനവും വയകോം എയ്റ്റീനിന് നാൽപ്പത്തിയാറ് പോയിന്റ് എട്ട് രണ്ട് ശതമാനവും ഡിസ്നിക്ക് മുപ്പത്തിയാറ് പോയിന്റ് എട്ട് നാല് ശതമാനവുമാകും സംയുക്ത കമ്പനിയിലെ ഓഹരി പങ്കാളിത്തം. നിത മുകേഷ് അംബാനിയാകും സംയുക്ത കമ്പനിയുടെ ചെയർപേഴ്സൺ. സ്റ്റാർ, കളേഴ്സ് ടെലിവിഷൻ ചാനലുകൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളായ ജിയോ സിനിമ, ഹോട്ട്സ്റ്റാർ എന്നിവയാണ് ഇതോടെ ഒരു കുടക്കീഴിലേക്ക് മാറുന്നത്. നൂറിലധികം ടെലിവിഷൻ ചാനലുകളാണ് കമ്പനിക്ക് കീഴിൽ പ്രവർത്തിക്കുക. സംയുക്ത കമ്പനിയുടെ ഭാവി പ്രവർത്തനങ്ങൾക്കായി റിലയൻസ് കമ്പനിയിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപം നടത്തും. നിലവിൽ ഡിസ്നി ഹോട്ട്സ്റ്റാറിനും ജിയോ സിനിമയ്ക്കുമായി അഞ്ചു കോടിയിലധികം വരിക്കാരാണുള്ളത്. ലയനത്തോടെ ഇന്ത്യൻ മാധ്യമരംഗം മാറ്റത്തിന്റെ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനി പറഞ്ഞു.